ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഇന്നത്തെ വീഡിയോ കപ്പൽ യാത്രയെക്കുറിച്ചാണ്. നാം ഓരോരുത്തരും സഞ്ചാരികളാണ് അല്ലേ? അപ്പോൾ നമ്മുടെ യാത്രയെക്കുറിച്ച് സ്നേഹപൂർവ്വം ഒന്ന് ഓർത്തു നോക്കാം. പുരാതന കാലത്തെ മനുഷ്യൻ സമുദ്രയാത്രകൾക്കും നദീയാത്രകൾക്കും വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന മരത്തടികൾ ഉപയോഗിച്ച് ചങ്ങാടങ്ങൾ നിർമ്മിക്കുന്നു. കാലാന്തരത്തിൽ ചങ്ങാടങ്ങൾക്കു പകരം വഞ്ചികൾ നിർമ്മിക്കുകയും പങ്കായം ഉപയോഗിച്ച് തുഴയുകയും ചെയ്തുകൊണ്ട് ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരുകയും ചെയ്യുന്നു. വഞ്ചിയുടെ വേഗത വർദ്ധിക്കണം എങ്കിൽ പങ്കായം ഉപയോഗിച്ചുള്ള തുഴച്ചിലിൻ്റെയും വേഗത വർദ്ധിക്കേണ്ടത് ഉണ്ടെന്ന് മനസ്സിലാക്കുന്ന മനുഷ്യൻ വലിയ വഞ്ചികൾ നിർമ്മിക്കുകയും നിരവധി അടിമവേല ചെയ്യുന്ന മനുഷ്യരെ പങ്കായം തുഴച്ചിലിനായി നിയോഗിക്കുകയും ചെയ്യുന്നു. അപ്രകാരം നിർമ്മിക്കപ്പെട്ട വഞ്ചികളിൽ രാജ്യാന്തര തലത്തിൽ നിരവധി വസ്തുക്കൾ കയറ്റുമതിയും ഇറക്കുമതിയും ചെയ്യുന്നു. പല രാജ്യങ്ങളിലും തുറമുഖങ്ങളും അവയോട് ചേർന്ന് വാണിജ്യ ആവശ്യങ്ങൾക്കുള്ള സാധനങ്ങൾ സൂക്ഷിക്കുന്നതിനുള്ള സംഭരണശാലകളും ഉണ്ടാകുന്നു. ക്രമേണ തുറമുഖത്തോട് ചേർന്ന് പട്ടണങ്ങൾ രൂപം കൊള്ളുന്നു. കാലങ്ങൾ കടന്നുപോകുന്നു. പല രാജ്യങ്ങളും അടിമക്കച്ചവടം നിർത്തലാക്കുന്നു. പങ്കായം തുഴച്ചിലിന് ആളുകളെ കിട്ടാത്ത അവസ്ഥ സംജാതമാകുന്നു. ചിന്താശേഷിയുള്ള മനുഷ്യൻ കാറ്റിൻ്റെ ഗതിക്കനുസരിച്ച് നീങ്ങുന്ന വഞ്ചിയിലേക്ക് ചുവടുമാറുന്നു. കയറ്റുപായ് അഥവാ കാറ്റുപായ് എന്ന് വിളിക്കപ്പെടുന്ന തുണി ഉപയോഗിച്ച് പ്രത്യേക ആകൃതിയിൽ വെട്ടിയെടുത്ത് അത് വഞ്ചിയുടെ അണിയത്ത് മുളകളിലോ മരത്തിൻ്റെ പട്ടികകളിന്മേലോ ഉറപ്പിച്ച് കാറ്റിൻ്റെ ഗതിക്കനുസരിച്ച് മുന്നോട്ട് സഞ്ചരിക്കുന്ന രീതിയിൽ ക്രമീകരിക്കുന്നു. കാറ്റില്ലാത്തപ്പോഴും ദിശ മാറുമ്പോഴും കയറ്റുപായ് മടക്കി വയ്ക്കുവാൻ കഴിയുന്ന രീതിയിലാണ് ഇവ സജ്ജീകരിച്ചിരിക്കുക. കാറ്റിൻ്റെ ഗതിക്കനുസരിച്ച് കയറ്റുപായയുടെ ദിശ തിരിച്ചു ശരിയാക്കുന്നതിനും അവ മടക്കി വയ്ക്കുന്നതിനും കീറിപ്പോയിട്ടുണ്ടെങ്കിൽ തുന്നി റെഡിയാക്കുന്നതിനും എല്ലാറ്റിനും കൂടി മൂന്നോ നാലോ പേര് മാത്രം മതിയാകും. ഒത്തിരി പേര് ചേർന്ന് നിയന്ത്രിച്ചിരുന്ന സമുദ്രയാനം ഇപ്പോൾ നിയന്ത്രണ വിധേയമാക്കുവാൻ വെറും നാലാൾ മാത്രം മതി. സ്നേഹമുള്ളവരെ, ഇവിടെ തുടങ്ങുകയായി നമ്മുടെ ജീവിതം. കൂട്ടുകുടുംബ വ്യവസ്ഥിതി മാറി എല്ലാം അണുകുടുംബങ്ങളായി മാറ്റപ്പെട്ടു. കുടുംബജീവിതത്തിൽ അപ്പനും അമ്മയ്ക്കും മക്കൾക്കും തുല്യ പങ്കാളിത്തവും ഉത്തരവാദിത്തങ്ങളും ഒക്കെയായി.
എല്ലാവരും ഒരേ ലക്ഷ്യത്തിനു വേണ്ടി ഒരേ ദിശയിൽ എത്തിച്ചേരുവാൻ ശ്രമിച്ചാൽ മാത്രമേ പായ്ക്കപ്പലിനെ നാം ഉദ്ദേശിച്ച തുറമുഖത്ത് അടുപ്പിക്കുവാൻ സാധിക്കുകയുള്ളൂ, നമ്മുടെ യാത്ര ഫലവത്തായി തീരുകയുള്ളൂ. അതിനു പകരം അമ്മ കിഴക്കൻ കാറ്റിനനുസരിച്ച് വഞ്ചിയുടെ കയറ്റുപായ് റെഡിയാക്കി വെച്ചു, മോൻ പടിഞ്ഞാറൻ കാറ്റിനനുസരിച്ച് വഞ്ചിയുടെ കയറ്റുപായ് തിരിച്ചു വെച്ചു, അതേ കയറ്റുപായ് തന്നെ മോളാകട്ടെ തെക്കൻ കാറ്റിനനുസരിച്ച് റെഡിയാക്കി വെക്കുന്നു. വീട്ടിലുള്ള എല്ലാവരും അവരവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ കാറ്റിനനുസരിച്ച് വഞ്ചിയുടെ കയറ്റുപായ് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ തിരിച്ചു വെച്ചാൽ തുറമുഖം എന്ന ലക്ഷ്യസ്ഥാനത്ത് എത്താൻ പോകുന്നില്ലെന്ന് മനസ്സിലാക്കുന്ന കുടുംബനാഥൻ അഥവാ അപ്പച്ചൻ പായ്മരത്തിൽ കയറി കാറ്റിനനുകൂലമാക്കാൻ ശ്രമിക്കുമ്പോഴായിരിക്കും കൊടുങ്കാറ്റടിച്ച് കയറ്റുപായ് തുണി മൊത്തം കീറിപ്പോകുന്നത്. എന്താ സംഭവിക്കുക? വഞ്ചി നടുക്കടലിൽ ദിശ തെറ്റി നിയന്ത്രണമില്ലാതെ അലയും. ഒരു വീട്ടിലെ എല്ലാവരും തന്നെയും തങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ ഭംഗിയായി നിർവഹിക്കുവാൻ ശ്രമിക്കുന്നവർ ആയിരിക്കാം. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അത് സോൾവ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നവർ ആയിരിക്കാം. അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ട് ആകുമെന്ന് കരുതി കാര്യങ്ങൾ രഹസ്യമാക്കി ഒളിപ്പിച്ചു വെച്ച് തന്ത്രങ്ങൾ മെനയുന്നവർ ആയിരിക്കാം. എൻ്റെ പ്രശ്നം മൂലം വീട്ടിൽ വലിയൊരു പൊട്ടിത്തെറി ഉണ്ടായാലോ എന്ന് ഭയന്ന് കാര്യങ്ങൾ മൂടി വെച്ച് നടക്കുന്നവരായിരിക്കാം. മക്കളുടെ തെറ്റുകൾ അപ്പനും അമ്മയും പരസ്പരം പറയാതെ ഇരിക്കുന്നവർ ആകാം. മാതാപിതാക്കൾ അവരവർ ചെയ്ത തെറ്റുകൾ പരസ്പരം പറയാതെ മനസ്സിൽ സൂക്ഷിച്ചു നടക്കുന്നവരും ആയിരിക്കാം. ചിലപ്പോൾ മക്കളെ ഓർത്ത് സഹിച്ചു നിൽക്കുന്ന ഭാര്യമാരും സഹിച്ചു നിൽക്കുന്ന ഭർത്താക്കന്മാരും ആയിരിക്കാം. എങ്ങനെയായാലും കുടുംബജീവിതമെന്ന പായ്ക്കപ്പൽ ലക്ഷ്യസ്ഥാനമായ തുറമുഖത്ത് എത്തിച്ചേരണം എന്നാണ് സഞ്ചാരികളായ നാം ഓരോരുത്തരുടെയും ലക്ഷ്യം. പക്ഷേ കാറ്റിനനുകൂലമായി വിവിധ ദിശകളിലേക്ക് അവരവർക്ക് ഇഷ്ടമുള്ളതുപോലെ വഞ്ചിയുടെ കയറ്റുപായ് തിരിച്ചു വെച്ചാൽ വഞ്ചി ഒരിക്കലും ലക്ഷ്യസ്ഥാനത്ത് എത്തുകയില്ല. ഇത് തിരിച്ചറിഞ്ഞ് പായ് ശരിയാക്കുവാൻ ശ്രമിക്കുമ്പോഴായിരിക്കും നിരവധിയായ പ്രശ്നങ്ങളുടെ കൊടുങ്കാറ്റ് വീശിയടിച്ച് വഞ്ചിയുടെ കയറ്റുപായ് ഒന്നിനും കൊള്ളാത്ത വിധം തുന്നിച്ചേർക്കുവാൻ പറ്റാത്ത വിധത്തിൽ കീറിപ്പോകുവാൻ ഇടവരിക. അതോടെ ഒന്നെങ്കിൽ ശക്തമായ കാറ്റിൽപ്പെട്ട് ഏതെങ്കിലും വിജനമായ തീരത്ത് പായ്ക്കപ്പൽ വന്നു ചേരും. അതുമല്ലെങ്കിൽ കൊടുങ്കാറ്റിൽപ്പെട്ട് തകർന്നു പോവുകയും ചെയ്തേക്കാം. ഒരിക്കലും ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരുക അസാധ്യം.
സ്നേഹമുള്ളവരെ, ഇവിടെയാണ് കുടുംബത്തിൽ അംഗങ്ങൾ തമ്മിൽ പരസ്പര സ്നേഹവും സഹകരണവും വിശ്വാസവും ഉണ്ടായിരിക്കേണ്ടതിൻ്റെ ആവശ്യകത. കാര്യങ്ങൾ തുറന്നു പറഞ്ഞ് പരസ്പര സഹകരണത്തോടെ മുന്നോട്ട് നീങ്ങിയാൽ എത്ര വലിയ കൊടുങ്കാറ്റ് വീശിക്കോട്ടെ, തങ്ങൾ സഞ്ചരിക്കുന്ന പായ്ക്കപ്പൽ കൃത്യമായ ദിശയിലേക്ക് എത്തിച്ചേരുവാൻ എല്ലാവരും കൂട്ടായി പരിശ്രമിക്കുക തന്നെ ചെയ്യും. ഇനി ഇത്രയൊക്കെ പരിശ്രമിച്ചിട്ട് കൂടി കപ്പൽ നിയന്ത്രണത്തിലാക്കുവാൻ സാധിക്കാത്ത അവസ്ഥ വന്നാൽ കപ്പലിൻ്റെ ഭാരം കുറയ്ക്കുക എന്ന ഒരു ഏർപ്പാടുണ്ട്. സാധിക്കുന്നവർ കപ്പലിനോട് ചേർത്ത് കെട്ടിയിട്ടുള്ള ജീവൻ രക്ഷാ വഞ്ചികളിൽ കയറി തീരം ലക്ഷ്യമാക്കി തുഴയും. നീന്താൻ അറിയുന്ന യാത്രക്കാർ ആണെങ്കിൽ കടലിലേക്ക് എടുത്തു ചാടി തീരം ലക്ഷ്യമാക്കി നീന്തൽ തുടങ്ങും. എല്ലാം എന്തിനു വേണ്ടിയാണ് ചെയ്യുന്നത്? കാറ്റിൻ്റെ വേഗതയാൽ കപ്പൽ ആടിയുലയുമ്പോൾ ഉണ്ടാകുന്ന ചെരിവ് കൊണ്ട് കപ്പൽ കീഴ്മേൽ മറിഞ്ഞു പോകാതെ ഇരിക്കുന്നതിനാണ്. മാത്രവുമല്ല, കപ്പലിനകത്തെ ഭാരം കുറഞ്ഞാൽ ചെറിയ കാറ്റുണ്ടായാൽ പോലും കപ്പലിനെ ഏറെ ദൂരം മുന്നോട്ട് പോകുവാനും സാധിക്കും. എങ്ങനെയായാലും കപ്പൽ തകരാതെ തുറമുഖത്ത് എത്തുക തന്നെയാണ് പ്രധാന കാര്യം. ഇതുപോലെ തന്നെയാണ് നമ്മുടെ കുടുംബജീവിതമാകുന്ന പായ്ക്കപ്പൽ അഥവാ പായ്വഞ്ചിയിൽ യാത്ര ചെയ്യുമ്പോഴും നമ്മൾ ചെയ്യേണ്ടത്. കുടുംബത്തെ തകർത്തു കളയുന്ന ഒട്ടനവധി പ്രശ്നങ്ങൾ ചുറ്റിലും ഉണ്ടാകുമ്പോൾ കുടുംബത്തെ രക്ഷിക്കുവാൻ ചിലപ്പോൾ ജീവൻ രക്ഷാ ബോട്ടിൽ കയറി ഒറ്റയ്ക്ക് തുഴയേണ്ടി വരും. അല്ലെങ്കിൽ നീന്തൽ അറിയുന്ന വ്യക്തിയാണെങ്കിൽ, അതായത് പ്രശ്നങ്ങളെ ഒറ്റയ്ക്ക് നേരിടുവാനുള്ള കഴിവും പ്രാപ്തിയും ഉള്ള ആളാണെങ്കിൽ വേഗം കടലിലേക്ക് എടുത്തു ചാടി നീന്തൽ ആരംഭിക്കേണ്ടി വന്നേക്കാം. എല്ലാം കുടുംബത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയാണ് ചെയ്യുന്നത്. തീരത്തെങ്കിലും ഒരുമിച്ച് കാണാമല്ലോ എന്ന് കരുതിയാണ് ബോട്ടിൻ്റെ ഭാരം കുറയ്ക്കുന്നതിനായി സ്വയം രക്ഷാമാർഗം കണ്ടെത്തി തുടർ യാത്ര ക്ലേശപൂർണമാണെന്ന് അറിഞ്ഞിട്ടും കൂടി അത് നിർവഹിക്കുന്നത്. എന്നിട്ടും തകർന്നു പോകുന്ന ചില ബോട്ടുകളുണ്ട് ഉൾക്കടലിൽ. ഭൂമിയുടെ മുക്കാൽ ഭാഗവും ഏതാണ്ട് എഴുപത് ശതമാനവും ജലമാണെന്നാണ് പറയുന്നത്. ഒന്ന് ഓർത്തു നോക്കിയേ, അപ്പോൾ ഈ ഭൂമിയുടെ വലിപ്പം. മുപ്പത് ശതമാനം മാത്രം വരുന്ന കരയിൽ വെറും പതിനെട്ട് ശതമാനം മാത്രമാണ് മനുഷ്യനെ അധിവസിക്കുവാൻ പറ്റുന്ന ഭൂമിയായിട്ട് ഉള്ളൂ. നമ്മുടെ കൈവശം ഇന്ന് ഉള്ള ഭൂമി നാളെ മറ്റാരുടേതോ ആണ്. വെറും ആറടി മണ്ണിൽ അടക്കപ്പെടേണ്ട മനുഷ്യരാണ് നമ്മളൊക്കെ. എന്നിട്ടും മനസ്സിൽ വാശിയും വെറുപ്പും വൈരാഗ്യവും പ്രതികാര ചിന്തയും സ്നേഹമില്ലായ്മയും ഒക്കെ സൂക്ഷിച്ചു വെച്ച് പായ്വഞ്ചിയിൽ സഞ്ചരിക്കുകയാണ് തുറമുഖത്തേക്ക്. കാലങ്ങൾ കടന്നുപോകുന്നു. പായ്വഞ്ചിയിൽ മനുഷ്യൻ യന്ത്രവൽകൃത മോട്ടോറുകൾ ഘടിപ്പിക്കുന്നു. ഇന്ധനമൊഴിച്ച് പ്രവർത്തിക്കാവുന്നവ. കാറ്റ് ഇല്ലെങ്കിലും കയറ്റുപായ് കീറിയാലും ലക്ഷ്യസ്ഥാനത്ത് എത്തുവാൻ എഞ്ചിൻ ഘടിപ്പിച്ച പായ്ക്കപ്പലുകൾക്ക് സാധിക്കുന്നു. കാലങ്ങൾ പുരോഗമിച്ചു, മനുഷ്യന്റെ ആവശ്യങ്ങൾ വർദ്ധിച്ചു. ഒപ്പം തങ്ങൾ സഞ്ചരിക്കുന്ന കപ്പലിന്റെ അകത്തും മനോഹരമായ മാറ്റങ്ങൾ സൃഷ്ടിക്കുന്നു, സുഖസൗകര്യങ്ങൾ ലഭ്യമാക്കുന്നു. പക്ഷേ പ്രകൃതി ശക്തികൾ എല്ലാം പഴയ പോലെ തന്നെ നിലനിൽക്കുന്നു. അവയുടെ മേൽ മനുഷ്യനോ അവന്റെ കണ്ടുപിടുത്തങ്ങൾക്കോ ആധിപത്യം നേടുവാനോ സ്വാധീനം ചെലുത്തുവാനോ സാധിക്കുന്നില്ല. കാറ്റ് വീശുന്നു, ഇടിവെട്ടുന്നു, മഴ പെയ്യുന്നു, കടൽ പ്രക്ഷുബ്ധമാകുന്നു, ചിലപ്പോൾ കൊടുങ്കാറ്റുകൾ ആഞ്ഞടിക്കുന്നു, പടുകൂറ്റൻ തിരമാലകൾ ആഞ്ഞടിച്ചിട്ടും മനുഷ്യൻ പഴയതുപോലെ രക്ഷപ്പെടുവാനൊന്നും ശ്രമിക്കുന്നില്ല. എന്താ കാരണം? മനുഷ്യന്റെ പ്രതീക്ഷ, അവന്റെ വിശ്വാസം ആ പായ്ക്കപ്പലിൽ ഘടിപ്പിച്ചിട്ടുള്ള എഞ്ചിനു മീതെയാണ്. എന്തു തന്നെ വന്നാലും ഞങ്ങളുടെ പക്കൽ ഇന്ധനം സ്റ്റോക്കുണ്ട്, എഞ്ചിൻ ഘടിപ്പിച്ചിട്ടുള്ള വഞ്ചിയാണ്, ഞങ്ങൾക്കൊന്നും സംഭവിക്കത്തില്ല. ആ ഒരു വിശ്വാസമാണ് പ്രതികൂല സാഹചര്യങ്ങൾ ഉണ്ടായിട്ട് പോലും മനുഷ്യൻ രക്ഷപ്പെടുവാൻ നോക്കാതെ ആ വഞ്ചിയോട് ചേർന്ന് നിൽക്കുന്നത്. സ്നേഹമുള്ളവരെ, നമ്മുടെ കുടുംബമാകുന്ന പായ്ക്കപ്പലിൻ്റെ എഞ്ചിനാണ് നമ്മുടെ കർത്താവായ ഈശോനാഥൻ. എഞ്ചിനിൽ ഒഴിക്കപ്പെടേണ്ട ഇന്ധനമാണ് കപ്പലിനകത്ത് യാത്ര ചെയ്യുന്ന ഓരോരുത്തരുടെയും പ്രാർത്ഥനകൾ. നമ്മുടെ പ്രാർത്ഥനകളാണ് കുടുംബജീവിതം എന്ന കപ്പലിനെ മുന്നോട്ട് നയിക്കുന്ന ഇന്ധനം. കാലം മാറി വടക്കു നോക്കി യന്ത്രവും നക്ഷത്രങ്ങളുടെ സ്ഥാനവും നോക്കി സമുദ്ര യാത്ര ചെയ്തിരുന്ന മനുഷ്യർ ഇന്ന് വളരെയധികം ആധുനികവൽക്കരിക്കപ്പെട്ടു കഴിഞ്ഞു. ഹൈസ്പീഡ് മോട്ടോർ ഘടിപ്പിച്ച ആഡംബരങ്ങൾ നിറഞ്ഞ കപ്പലുകൾ ആയി. പായ്ക്കപ്പലുകളെല്ലാം കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞു. ഇപ്പോഴത്തെ കപ്പലുകൾക്ക് നല്ല വേഗതയും ദിശ അറിയുവാനും കടലിൻ്റെ അടിത്തട്ടിലെ പാറകൾ തിരിച്ചറിഞ്ഞ് ഓട്ടോമാറ്റിക്കായി സഞ്ചാരപാതയിൽ വ്യത്യാസം വരുത്തുവാനും കാലാവസ്ഥാ മാറ്റം മുൻകൂട്ടി മനസ്സിലാക്കുവാൻ സഹായിക്കുന്ന ഉപകരണങ്ങളും ഒക്കെയായി. അപ്പോൾ എല്ലാം തികഞ്ഞുവെന്ന അഹങ്കാരം ആയി കപ്പലിലെ യാത്രക്കാരായ സഞ്ചാരികൾക്ക്. എന്തു സംഭവിക്കുമെന്നോ, കപ്പലിൻ്റെ വേഗത കൂടിയതിനാൽ എതിരെ വരുന്ന കപ്പലിൻ്റെ വേഗത മനസ്സിലാക്കി സഞ്ചാരികളുടെ കപ്പലിൻ്റെ വേഗത നിയന്ത്രിക്കുന്നതിന് മുമ്പേ തന്നെ കൂട്ടിയിടിക്കൽ നടക്കുകയും രണ്ട് കപ്പലുകളും തകരുകയും ചെയ്യുന്നു. ഇപ്പോൾ കടലിൽ സംഭവിക്കുന്ന അപകടങ്ങളിൽ ഒട്ടുമിക്കവയും ഇങ്ങനെയാണ്. ഈ കൂട്ടിയിടിക്കലിനെ കുടുംബപരമായി കാണുകയാണെങ്കിൽ രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള ബന്ധമായി ഒന്ന് വിലയിരുത്തി നോക്കുക. എല്ലാം തികഞ്ഞുവെന്ന് കരുതി കപ്പലിൻ്റെ സ്പീഡ് കൂട്ടി സഞ്ചരിക്കുമ്പോൾ ആയിരിക്കും ഭാര്യ ഭർത്താക്കന്മാരോ മക്കളോ ഒക്കെ വേറൊരു കുടുംബത്തിലെ ആരെങ്കിലുമൊക്കെയായി തെറ്റായ സ്നേഹബന്ധത്തിൽ ചെന്ന് ചാടുക. അതോടെ കുടുംബജീവിതമെന്ന കപ്പലിനെ നിയന്ത്രിച്ചു നിർത്തുവാൻ പറ്റുക ബുദ്ധിമുട്ടായി പോകും. മിക്കവാറും ഹൈസ്പീഡിൽ യാത്ര ചെയ്യുന്ന രണ്ട് കുടുംബ കപ്പലുകൾ തമ്മിൽ കൂട്ടിയിടിക്കുവാൻ സാധ്യതയുണ്ട്. എന്ത് സംഭവിക്കും? ചിലപ്പോൾ കൊലപാതകം, ദുരഭിമാനം മൂലമുള്ള ആത്മഹത്യ, അതുമല്ലെങ്കിൽ ഡിവോഴ്സ്. അതോടെ കപ്പൽ അറ്റകുറ്റപ്പണികൾക്ക് കയറ്റേണ്ടതായി വരും. അപ്പോഴേക്കും കാലചക്രം വളരെയേറെ മുന്നോട്ട് തിരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടാകും. കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ ശിഥിലമായി പോകും. അവസാനം പഴയ നല്ല കാലം ഓർത്തുകൊണ്ട് കിഴവനും കടലും പോലെ നക്ഷത്രങ്ങളോ നിലാവോ ഇല്ലാത്ത കടൽ തീരത്ത് മാനം നോക്കി കിടക്കേണ്ട അവസ്ഥ വരും. ഇതേ കപ്പലിനെ തീർത്ഥാടകയായ സഭയിലേക്ക് കൊണ്ടുവരിക. പരിശുദ്ധ കന്യകാമറിയമാണ് സഭയാകുന്ന കപ്പലിൻ്റെ ഉടമസ്ഥ. കപ്പലിൻ്റെ എഞ്ചിനാണ് ഈശോനാഥൻ. കപ്പലിലെ യാത്രക്കാരാണ് ഓരോ ക്രൈസ്തവ വിശ്വാസിയും. അനുദിനം പ്രാർത്ഥനയാകുന്ന ഇന്ധനത്താൽ നിറയ്ക്കപ്പെട്ടാൽ മാത്രമേ സഭയാകുന്ന കപ്പൽ മുന്നോട്ട് പോവുകയുള്ളൂ. അതിനാൽ സ്നേഹമുള്ളവരെ, നമ്മുടെ പ്രാർത്ഥനകളിൽ സഭയ്ക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാം. ഏവരെയും ഈശോനാഥൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.